നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
malappuram ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഹരിത കർമ്മസേനയ്ക്ക് ഇലക്ട്രിക് വാഹനം നൽകി. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാഹനങ്ങൾ നൽകിയത്. അജൈവ മാലിന്യം ശേഖരിച്ച് എം സി എഫിലേക്ക് എത്തിക്കാനാണ് വാഹനം അനുവദിച്ചിട്ടുള്ളത്. എ ആർ നഗർ, പറപ്പൂർ, കൂട്ടിലങ്ങാടി, കാലടി, താനാളൂർ, കോഡൂർ, തെന്നല, തൃപ്പങ്ങോട്, ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തുകൾക്കും വളാഞ്ചേരി, തിരൂർ നഗരസഭകൾക്കുമാണ് വാഹനം നൽകിയത്. വാഹനങ്ങൾ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa flag off ചെയ്തു.
നഗരസഞ്ചയം പദ്ധതിയിൽ നമ്മുടെ malappuram ജില്ലയ്ക്ക് എങ്കിൽ malappuram നഗരസഭയും നഗരസഭയോടനുബന്ധിച്ചുള്ള കുറഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളാണ് ഈ നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ അഞ്ച് വർഷത്തെ പ്ലാനായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർബന്ധമായും ഏറ്റെടുക്കേണ്ട ഒരു പ്രൊജക്റ്റായിരുന്നു. അത് ഏത് പ്രോജക്റ്റ് ഏറ്റെടുക്കണമെന്ന് നമ്മളിങ്ങനെ ചർച്ച ചെയ്തപ്പോഴാണ് നമുക്കറിയാം, മാലിന്യ മുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ഇന്ന് ഹരിതകർമ്മസേന എല്ലാ ഗ്രാമപഞ്ചായത്തിലും ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് വാഹനം പഞ്ചായത്താണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പം അത്തരത്തിലൊരു വാഹനം വാങ്ങിച്ചു കൊടുക്കാൻ ആവശ്യമുള്ള പഞ്ചായത്തുകൾ നമ്മൾ ഇതുപോലെ അപേക്ഷ കൊടുത്ത് തയ്യാറായി വന്ന ഗ്രാമപഞ്ചായത്തുകൾക്കാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ വാഹനം അനുവദിച്ചത്. ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ നമ്മൾ എക്സ്പെൻഡിച്ചറൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വാഹനം വരാൻ അല്പം വൈകി പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞ ആഴ്ചയാണ് ഈ വാഹനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നാലും നമുക്കത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. വൈസ് ചോദി സൂചിപ്പിച്ച പോലെ വാഹനം കണ്ടപ്പോൾ വളരെ ചെറുതാണ്. പക്ഷെ എങ്കിലും ഹരിതകർമ്മസേനയെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ വീടുകളിൽ നിന്ന് ഈ വാഹനം കാണുമ്പോൾ അവർ വിചാരിക്കും ഒരു പത്ത് വീട്ടിലെ അജൈവ മാലിന്യങ്ങൾ കയറ്റുമ്പോഴത്തേന് തന്നെ ഇത് നിറയുമെന്ന രീതിയിലാണ് ഇപ്പോൾ അവരുടെ മനസ്സിലുള്ളത്.
ചെറിയ ബൈക്ക് ഇടയിൽ കൂടെയൊക്കെ പോകാനേ.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷരായ N A Kareem, Serena Haseeb, secretary S Biju എന്നിവർ സംസാരിച്ചു. News desk, Malappuram.